ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അയൽവതിയിലെ കല്യാണം, അതായത് നൈബറിൻ്റെ കല്യാണം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് തലേന്ന് രാത്രി നമ്മൾ പോയിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് നല്ല സുഖമുണ്ടായിട്ടില്ല ആ സമയത്തൊന്നും, കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് വൈകിട്ടാണ് പോയത്. അപ്പം രാത്രിത്തെ പരിപാടി അത്രയുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചപ്പാട് വേഗം തന്നെ വന്ന്. പിന്നെ നമ്മൾ പിറ്റേന്ന് പകൽ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നടന്നു പോകുന്ന വഴികളെല്ലാം. നമ്മുടെ അടുത്ത് നിന്ന് കുറച്ച് പോകാനുണ്ട്. കുറച്ച് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് നടക്കേണ്ട ദൂരമുണ്ട്. ഈ റോഡൊക്കെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. ഫുള്ളും കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. അപ്പം ഞാനും അമ്മയുടെ മോളും കൂടിയിട്ടാണ് പോകുന്നത്. പിള്ളേർ വയ്യ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഉണ്ടായി. അപ്പം ഞാനും ഓളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അമ്മായിരെ പുരാന്ന് പറയുന്നത്. അമ്മായിരെ പുരയും എൻ്റെ പുരയും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഒന്നുമില്ല, കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പം അമ്മായി കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. ഞാനും ഓളും കൂടി വയ്യെ പോകാൻ നേരത്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. തലേന്ന് നല്ല മഴയായതുകൊണ്ട് റോഡൊക്കെ നല്ല അസലായിട്ടുണ്ട്. ഫുള്ളും ചെളിയും ഇതെല്ലാമായിട്ട് എന്താ പറയണ്ടത്, ആകെ ഇടങ്ങാറായിട്ടുണ്ടായിന്. അപ്പോൾ ഇത് മംഗലപ്പുരക്ക് എത്തിയിട്ടുണ്ട്. വൈകി എത്തിയത് കാരണം എല്ലാവരും ഒരു നോട്ടം നോക്കുന്നുണ്ട് നമ്മളെ കേട്ടോ. പിന്നെ പോയപ്പാടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ നിന്ന് ഫുഡ് ബിരിയാണിയും അൽസയും അതുപോലെ അച്ചാറും കച്ചമ്പറൊക്കെ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വേഗം തന്നെ പുരക്കേക്ക് വന്നു കേട്ടോ. എന്നുവെച്ചാൽ ആൾക്കാർ കൂടിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ നിൽക്കാനുള്ള സ്പേസെല്ലാം കുറവാണ്. അത് കാരണം പിന്നെ നമ്മൾ വേഗം തന്നെ പുരക്കേക്ക് വന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല എന്താ പറയുക, ഒന്ന് നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു. കാരണം നമ്മൾ മുറ്റത്തെ കൂടി ഒരുപാട് വണ്ടി പോകുന്നു, അതുപോലെ ഒരുപാട് ആൾക്കാർ പോകുന്നു. ശരിക്കും ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അപ്പം ആ സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല മഴയും പെയ്തു കേട്ടോ. ഇവിടെ അപ്പോഴത്തേക്ക് മരുമക്കളും അവരെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ മഴയൊക്കെ അല്ലേ, പഴംപൊരിയും ചായയൊക്കെ ആയിട്ട് അതൊക്കെ കുടിച്ച് എന്താ പറയുക, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. കുറച്ച് പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് പോകാനുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വണ്ടി അവിടെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് വണ്ടി പോകേണ്ട ടൈമായിട്ടില്ല, നിക്കാഹിന് പോയവർ വന്നതേ ഇല്ലൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ എൻ്റെ മോന് ഇട്ട ഡ്രസ്സെല്ലാം ചളിയിൽ പെരക്കി ആകെ എന്തെന്ന് പറയുന്നത് കോലം കെട്ടിയിട്ടുണ്ടായി ശരിക്കും പറഞ്ഞാൽ. പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ എന്ന് പറയുന്നത് നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെ ഉണ്ടായിന് എല്ലാവർക്കും. എന്ന് പറയുന്നത് അങ്ങനെ ഒരു വലിയൊരു മടുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചെറിയൊരു ട്രാവലറാണ് പോയത്. ഇങ്ങനത്തെ ഒരു 3 ട്രാവലറെങ്ങാനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കയറിയ ട്രാവലറിൽ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അവിടെ എത്തിയത് അറിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ അത്രയും ആസ്വദിച്ചിട്ട് തന്നെയാണ് നമ്മൾ പോയത്. പിന്നെ ഇവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് കുറച്ചായി, ഇപ്പോഴാണ് കല്യാണം ഒക്കെ കഴിഞ്ഞത്. അങ്ങനെ ഇതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയതും ഈ പറഞ്ഞ പോലെ മഴയൊക്കെ പെയ്ത് കാരണം ഫുള്ളും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് പെണ്ണിൻ്റെ വീട് വരുന്നത്. ഇവിടുന്ന് പെരിങ്ങോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വീട്. പോയപ്പാട് നമുക്ക് ഷവർമയും പിന്നെ കാപ്പിയാണ് കിട്ടിയിട്ടുണ്ടായിട്ട്. നല്ല അസൽ പന്തലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി പന്തലും കാര്യം സൗകര്യവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കണ്ണൂരുകാരെ എൻ്റെ നെയ്ബേഴ്സിൻ്റെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ പുറകിൽ വരുന്ന ട്രാവലർ കാത്തുനിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ബാക്കിയുള്ളവരെയും കൂടെ വെയിറ്റ് ചെയ്ത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ വിശേഷമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ കണ്ണൂരുകാരെ മംഗലത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. തലേന്ന് രാത്രിയൊക്കെ ഇഷ്ടംപോലെ പാട്ടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഇഷ്ടംപോലെ എന്ന് പറയുന്നത് പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്ന് പറഞ്ഞാലും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാലൊന്നും കുറച്ച് പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവരെന്ത് പറഞ്ഞാലും സമ്മതിക്കൂല. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് എൻ്റെ മോൻ ഡാൻസ് കളിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മോൻ ഡാൻസ് കളിക്കുന്നത്. എന്താണ് ഇത്രയും എൻജോയ് ചെയ്തിട്ട് ഡാൻസ് കളിക്കുന്നത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.